മോഹൻലാൽ വന്ന് എല്ലാ കണ്ടസ്റ്റൻറ്റുകളെയും നിരനിരയായി ഇരുത്തി, ആ ഈ ആഴ്ച ഏതായാലും വന്നതല്ലേ, എന്നാൽ നിങ്ങൾക്ക് ചെറിയൊരു ടാസ്ക് തന്നേക്കാം. ഒരു പേരും ഇട്ട് വേഷപ്പകർച്ച. നിങ്ങളുടെ കൂടെയുള്ള എല്ലാ കണ്ടസ്റ്റൻറ്റുകളുടെയും, അതായത് നിങ്ങളുടെ ഗ്രൂപ്പിലുള്ള എല്ലാ ആൾക്കാരുടെയും ചീഞ്ഞ നാറിയ ഡ്രസ്സ് നിങ്ങൾ ഓടിക്കൊണ്ടുവന്ന് ഇടണം. അതാണ് ചീഞ്ഞ വേഷപ്പകർച്ച. എന്തേലും ഒരു ടോപ്പിക്ക് കൊടുക്കണ്ടേ? അങ്ങനെ ഓരോരോ ടീമിൽ നിന്ന് ഒരാൾ മറ്റുള്ളവരുടെ ഡ്രസ്സ് ഇടാൻ തുടങ്ങി. നോറ, റസ്മിൻ, ഋഷി ആൻഡ് ശ്രീതു. എന്നിട്ട് ലാലൻ പറഞ്ഞ് ഒരാൾ വന്ന് എല്ലാവരെയും ഹെൽപ്പ് ചെയ്ത് അവരുടെ ടീമിൽ നിന്ന് ഓരോരുത്തർ വന്ന് ആരാണ് ഡ്രസ്സ് ഇട്ടേക്കുന്നത് അവരുടെ ഡ്രസ്സെല്ലാം ഓരോന്ന് ഓരോന്നായിട്ട് അംഗവസ്ത്രം മാറ്റിച്ച് എന്നിട്ട് ക്യാപ്റ്റനോട് പറഞ്ഞ് നിങ്ങൾ സെലക്ട് ചെയ്ത് ആരാണ് ജയിച്ചതെന്ന്. ഏതായാലും നമുക്ക് പ്രോമോയെ നമ്മൾ കണ്ടുള്ളൂ. ഒറിജിനൽ വീഡിയോ കണ്ട് കണ്ടിട്ട് നമുക്ക് പറയാൻ പറ്റും ഏത് ടീമാണ് ജയിച്ചതെന്ന്. ഏതായാലും ലാലണ്ണൻ വന്നിട്ട് ഓരോ ടാസ്ക് കൊടുക്കണ്ടേ? അങ്ങനെ ഈ പ്രാവശ്യത്തെയായി വേഷപ്പകർച്ച.